ഇത് Mass Motors ഇതാണ് നമ്മുടെ ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജാണ് വണ്ടി. അതിൻ്റെ എൻജിൻ സംബന്ധമായിട്ടുള്ള വർക്കിന് വേണ്ടി നമ്മൾ അഴിച്ചേക്കണതാണ്. വണ്ടിയുടെ ഓയിൽ തീർന്ന വണ്ടി ഓടി പിസ്റ്റൺ പിടിച്ചേർന്ന വണ്ടിയാണ്. അതിന് ശേഷം ഓയിൽ ഒഴിച്ച് ഓടിച്ചപ്പോൾ സൈലൻസറിൽ നിന്ന് നല്ല രീതിയിൽ പുക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി അഴിച്ചേക്കണേ കേട്ടോ. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഓയിൽ തീർന്ന് ഓടിക്കഴിഞ്ഞപ്പോൾ പിസ്റ്റൺ സിലിണ്ടറിനകത്തേക്ക് ഉരുകി പിടിച്ചു. പിസ്റ്റണിൻ്റെ അവസ്ഥ ഇതാണ്. സിലിണ്ടറിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. സിലിണ്ടറിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഇതിവിടെ കാണാം, ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്ക്രാച്ച് വന്നിട്ടുണ്ട് നിലവിൽ. അപ്പോൾ ആ വന്നേക്കണ സ്ക്രാച്ചിൻ്റെ ഉള്ളിൽ കൂടെ ഫേസിലേക്ക്, അതായത് ഫയറിങ് നടക്കുന്ന പോർഷനിലേക്ക് ഓയിൽ കയറി വരികയും അത് കത്തി സൈലൻസറിൽ കൂടെ പുകയായിട്ട് പുറത്തേക്ക് വരുന്നതാണ് കംപ്ലൈൻ്റ് ആയിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നിലവിൽ ശരിക്കും ചെയ്യേണ്ട കേസ് എന്ന് പറഞ്ഞാൽ സിലിണ്ടർ കിറ്റൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. ഇതിനിപ്പോൾ നിലവിൽ ക്രാങ്കിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ മേജറായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് തോന്നണില്ല. പക്ഷെ നമുക്ക് അതിനകത്ത് ഈ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, സാധാരണയേക്കാളും ഒരു അല്പം കൂടുതൽ പ്ലേ ആ ഷാഫ്റ്റിന് കാണുന്നുണ്ട്. ഈ ഷാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റാണ്. അതിൻ്റെ കണക്റ്റിംഗ് റോഡിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. അതുമേയാണ് നമ്മൾ പിസ്റ്റൺ ബിൽഡ് ചെയ്തിട്ട് അതുമ്മേ സിലിണ്ടർ ബിൽഡ് ചെയ്ത് അങ്ങനെയാണ് അതിൻ്റെ ഫേസ് ആ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുന്നത്. അപ്പോൾ നിലവിൽ അതിൻ്റെ ഉള്ളിൽ വരുന്ന ക്രാങ്കിൻ്റെ കണക്ടർ റോഡിന് ക്രാങ്ക് ഷാഫ്റ്റിന് തന്നെ കണക്ടർ റോഡിന് തേയ്മാനം ഉള്ളത് കൊണ്ട് ഇത് ഇത്രയും പ്ലേ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിലവിൽ ഇപ്പോൾ കംപ്ലൈൻറ്റ് ഇല്ലെങ്കിലും സമീപ ഭാവിയിൽ ഒരു പക്ഷേ കംപ്ലൈൻറ്റ് വന്നേക്കാം. ഇപ്പോൾ പെട്ടെന്ന് വരണമെന്നൊന്നുമില്ല. സ്കൂട്ടർ മോഡൽ വണ്ടിയിൽ അങ്ങനെ പെട്ടെന്ന് കംപ്ലയിൻറ്റ്സ് കാണിക്കാറില്ല. ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ പോലും പെട്ടെന്ന് കംപ്ലൈൻറ്റ് കാണിക്കാറില്ല സാധാരണ രീതിയിൽ. ചില കേസുകളിൽ അത് പെട്ടെന്ന് കംപ്ലയിൻറ്റ്സ് വന്നുകൂടായികയില്ല കേട്ടോ. അങ്ങനെ ഒരു പ്രോബ്ലം ഇതും കൂടി ഉണ്ട് അതിനകത്ത്. പ്രത്യേകിച്ച് മാസ്റ്റർ എഡ്ജ് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ പരമാവധി നമ്മൾ എങ്ങനെയൊക്കെ മെയിൻ്റനൻസ് ചെയ്താലും എന്തെങ്കിലുമൊക്കെ പണി നമുക്ക് എപ്പോഴും തന്നുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അതെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ സിലിണ്ടർ മാറ്റി പുതിയത് ഇടണമെന്നില്ല. നമുക്ക് സിലിണ്ടർ ലെയ്ത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ബോർ ചെയ്ത് കിട്ടും. അതായത് ഈ സിലിണ്ടറിനെ നമുക്ക് ഉപയോഗിക്കാം. അതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ സ്ക്രാച്ചായിട്ടുള്ള പിസ്റ്റൺ റിങ്സ് അതിൻ്റെ പിന്ന് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഈ സിലിണ്ടറിനെ റിപ്പയർ ചെയ്തെടുത്താലും മതി. സാധാരണ നമ്മളങ്ങനെ പറയാറില്ല, സിലിണ്ടർ കിറ്റ് മാറ്റാനാണ് സാധാരണ പറയാറ്. കാരണം മാറ്റിയിടുന്ന ക്വാളിറ്റി ഈ പറഞ്ഞ ബോർ ചെയ്താൽ സാധാരണ കിട്ടണമെന്നില്ല. പക്ഷെ നമ്മളിപ്പോൾ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ക്രാങ്കിൻ്റെ കണക്ടർ റോഡിൽ ഈ പ്ലേ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്താലും മതി എന്ന് പറഞ്ഞതിൻ്റെ കേസ്. കാരണം അത് എങ്ങനെയാണ് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇതുമായി നമ്മളിപ്പോൾ പുതിയ സിലിണ്ടർ ആണെങ്കിലും ബോർ ചെയ്ത സിലിണ്ടർ ആണെങ്കിലും കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ബോർ ചെയ്ത സിലിണ്ടർ ആണെങ്കിൽ നമുക്ക് അത്രയും ചിലവ് കുറഞ്ഞിരിക്കും. പുതിയതാവുമ്പോൾ ഒരു 1000 രൂപ 1200-ഓളം നമുക്ക് കൂടുതലാണ് ബോറിങ്ങിനെ അപേക്ഷിച്ച്. അപ്പോൾ അത്രയും പൈസ സാമ്പത്തികമായിട്ട് നമുക്ക് നഷ്ടം വരും. അതല്ലെങ്കിൽ പിന്നീട് കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ ക്രാങ്ക് ഷാഫ്റ്റ് അടക്കം മാറ്റി റീസെറ്റ് ചെയ്താലാണ് നമുക്കൊരു ഗ്യാരണ്ടി ആയിട്ട് സംഭവം പറഞ്ഞ് ചെയ്ത് വിടാൻ പറ്റുള്ളൂ. എന്നാൽ പോലും റിസ്ക് ഉണ്ട്. എഡ്ജാണ് വണ്ടി, അതാണ് വേറൊരു ഫാക്റ്റ്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ വേറൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും നമുക്ക് ഈ സൈഡിൽ ഓയിൽ ലീക്ക് ഉണ്ട്. ആ ഓയിൽ ലീക്കിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഓയിൽ സീൽ പോയേക്കണാണ്. ആ ഓയിൽ സീൽ ഇപ്പോൾ ഇത്ര അഴിച്ചാണ് സ്ഥിതിക്ക് എൻജിൻ കേസും കൂടി അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വേണം നമുക്ക് അതിൻ്റെ ഓയിൽ സീൽ അടിക്കാനായിട്ട്. ക്രാങ്ക് നമുക്ക് അത് തന്നെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ക്രാങ്കിൻ്റെ രണ്ട് സൈഡിലുള്ള ഓയിൽ സീലൊക്കെ മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഈ വാൽവ് കിറ്റ് നമുക്കൊന്ന് മാറ്റിയിടണം. വാൽവിൻ്റെ സീറ്റിംഗ് ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ വാൽവ് നമുക്ക് മാറ്റി സീറ്റ് ചെയ്തിട്ട് വേണം, പുതിയത് ഇട്ടിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഈ ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ് ഓയിൽ തീർന്നു ഓടുമ്പോൾ കംപ്ലയിൻസ് സാധാരണ രീതിയിൽ വരാറുണ്ട്. പ്രത്യക്ഷത്തിൽ ഇപ്പം നമുക്ക് നോക്കുമ്പോൾ ക്യാം ഷാഫ്റ്റിനും റോക്കർ ആം സെറ്റിനൊന്നും വേറെ പ്രോബ്ലം കാണുന്നില്ല. അപ്പോൾ നമുക്ക് ആ ഹെഡിനകത്ത് വരുന്ന വാൽവ് കിറ്റും മാറ്റി വാൽവ് ഗൈഡ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നമുക്ക് അത് റിപ്പയർ ചെയ്തെടുക്കാം. സിലിണ്ടർ ബോർ ചെയ്ത് യൂസ് ചെയ്താലും മതി. അതല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ മൊത്തം എൻജിൻ വർക്കായിട്ട് പാർട്സുകൾ മാറ്റി ചെയ്യണം. അത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. ആ രീതിയിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അതനുസരിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിൽ സെൻഡ് ചെയ്ത് തരാം. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ പഴിച്ച് ചെയ്യുമ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ഈ എയർ ഫിൽറ്ററൊക്കെ ഫുള്ള് പൊടി കയറി ബ്ലോക്ക് ആയേക്കാണ്. അപ്പോൾ എയർ ഫിൽറ്റർ മാറ്റി പുതിയതിടണം. കാർബറേറ്റർ അസംബ്ലി ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണം. പിന്നെ ക്ലച്ചിനകത്ത് ഒന്ന് രണ്ട് കംപ്ലയിൻസുകളുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്ത് വരുമ്പോഴത്തേക്കും ഈ ക്ലച്ച് എന്ന് പറയുമ്പോഴത്തേക്കും CVT clutch എഞ്ചിൻ്റെ ഈ ഭാഗത്ത് തന്നെ ഭാഗമാണ്. അതിന് ഈ ബെൻഡെക്സിൻ്റെ ഇവിടുത്തെ കപ്പൊക്കെ പൊട്ടിപ്പോയിട്ട് ബെൻഡെക്സ് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല, സ്റ്റക്കായ ഒരു അവസ്ഥയിൽ നിൽക്കും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ നിൽക്കും, തിരിച്ചു പോവില്ല. അപ്പോൾ അങ്ങനെ വന്ന കേസിൽ സ്വാഭാവികമായിട്ട് നമുക്ക് ഈ ബെൻഡെക്സ് യൂണിറ്റ് നമുക്ക് മാറ്റി പുതിയത് സെറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിന് ഏകദേശം നമുക്കൊരു 1000 1100 ചില്ലാൻ രൂപ ഈ ഒരു ഐറ്റത്തിന് വില വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഈ ഭാഗം നോക്കുമ്പോൾ അറിയാം, ഇതമ്മേക്ക് വന്നൊക്കെ പിടിക്കുന്ന ഈ വീല്, ഇതിൻ്റെ ഈ വീലിൻ്റെയും പല്ലുകൾക്ക് നല്ല രീതിയിൽ തേയ്മാനമുണ്ട്. അതും കൂടി കൂട്ടത്തിൽ മാറ്റി വിടുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ബെൻഡെക്സ് നമുക്ക് എന്തെങ്കിലും മാറ്റണം. ആ കൂട്ടത്തിൽ കൂടെ ഈ വീലും കൂടി മാറ്റി സെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഭാഗം അത്രയും ഭാഗം ക്ലിയറായി പൊക്കോളും കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒന്ന് അയച്ചു തരാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറയാം. നമ്മളുടെ ഇപ്പോഴത്തെ മെയിൻ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ പുകയുടെ പ്രശ്നമാണ്. പുകയുടെ പ്രശ്നത്തിന് നമുക്ക് സിലിണ്ടറിൻ്റെ ഭാഗത്താണ് റിപ്പയർ ആയിട്ട് വരാം. സിലിണ്ടർ ബോർ ചെയ്തെടുത്താലും മതി. അങ്ങനെ പറയാൻ കാരണം ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടർ റോഡിന് കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട്, കംപ്ലൈൻ്റ് എന്നല്ല, ചെറിയൊരു പ്ലേ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഓയിൽ തീർന്ന് ഓടിയേക്കണോണ്ട് അതിൻ്റെ ഉള്ളിൽ എന്താ സംഭവിച്ചതെന്ന് പുറമേന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പ്രത്യക്ഷത്തിൽ അങ്ങനെ സാധാരണ രീതിയിൽ കംപ്ലൈൻറ്റ് വരാറില്ല വണ്ടികൾക്ക്. പക്ഷെ അങ്ങനെ ബൈ ചാൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്ന പണി വേസ്റ്റാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് കംപ്ലൈൻ്റ് ആയിട്ട് വരും. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ ഫുള്ളായിട്ട് എൻജിൻ വർക്കായിട്ട് ചെയ്യണം. ഇനി അതല്ല, ഇപ്പോഴത്തെ ഈ കംപ്ലൈൻറ്റ് സോൾവ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ സിലിണ്ടർ റിപ്പയർ ചെയ്ത് ബോർ ചെയ്ത് വാൽവ് കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യാവുന്നതാണ്. സിലിണ്ടർ ബോർ ചെയ്താൽ നമുക്ക് ഒരു വർഷം വാറണ്ടി തരും. അത് നമ്മൾ Mass Motors നമ്മുടെ സ്ഥാപനം തന്നതല്ല, ആ ലെയ്ത്ത് വർക്ക് ചെയ്യുന്ന സ്ഥാപനം അവരുടെ ബില്ല് കാര്യങ്ങൾ കൃത്യമായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് എന്തെങ്കിലും ഒരു കൊല്ലത്തിനുള്ളിൽ കംപ്ലൈൻറ്റ് വന്നാൽ അത് ക്ലിയർ ചെയ്ത് തരും. പക്ഷേ അവർ പറയുന്ന കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. കറക്റ്റ് ടൈമിൽ ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് റെക്കോർഡ് കാര്യങ്ങൾ വേണം. ഓയിൽ ചേഞ്ച് ചെയ്യാണ്ടും വണ്ടി മെയിൻ്റനൻസ് ചെയ്യാതെ നടക്കുന്ന വണ്ടികൾ ഉറപ്പായിട്ടും കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് വാറണ്ടിക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്.
അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ അയച്ചു തരാം വാട്സാപ്പിനകത്തേക്ക്. അപ്പോൾ അത് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് പറയുകയാണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ലേത്തിൽ പോയി ചെയ്യേണ്ട വർക്കാണ്. ഇപ്പോൾ നമുക്ക് വാൽവ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ലേത്തിൽ പോകണം. അപ്പോൾ അതിൻ്റെ ഒരു താമസം വരും. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം നമുക്ക് എന്നത്തേക്ക് തരാൻ പറ്റുമെന്നുള്ള ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ഓക്കെ.